ഇരുവിഭാഗങ്ങൾ ഏറ്റുമുട്ടിയ കുവൈത്ത് കെഎംസിസിയിൽ ഒത്തുതീർപ്പ് നീക്കങ്ങൾ ഫലം കണ്ടില്ല. മുസ്ലിം ലീഗ് സംസ്ഥാന നേതാക്കൾ ഇടപെട്ടിട്ടും ഇരുവിഭാഗത്തെയും ഒരുമിച്ചിരുത്തി പ്രശ്നം ചർച്ച ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ കയ്യേറ്റത്തിനിരയായതിന്റെ നാണക്കേടിലാണ് കെഎംസിസിയും മുസ്ലിം ലീഗും.
ഇന്നലെ രാത്രിയാണ് കുവൈത്ത് കെഎംസിസി കോഴിക്കോട് ജില്ലാ കൗൺസിൽ യോഗത്തിൽ പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. PMA Salam, Abid Hussain Thangal MLA, Abdurahman Randathani എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംഘർഷം. ഈ നേതാക്കൾക്ക് നേരെയും കയ്യേറ്റമുണ്ടായി. പ്രശ്നപരിഹാരത്തിന് ഇരുവിഭാഗങ്ങളുമായും മണിക്കൂറുകളായി ചർച്ചകൾ നടക്കുകയാണ്. കോഴിക്കോട് ജില്ലാ കൗൺസിൽ യോഗത്തിലേക്ക് നിയമവിരുദ്ധമായി കടന്നുവന്ന ഇതര ജില്ലക്കാരായ കെഎംസിസി ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്നാണ് പ്രസിഡന്റ് പക്ഷത്തിന്റെ ആവശ്യം. വർഷങ്ങളായി തുടരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനെയാണ് എതിർക്കുന്നതെന്ന് സെക്രട്ടറി പക്ഷം പറയുന്നു. യോഗം അലങ്കോലമാക്കിയവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് PMA സലാം ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പ്രശ്നം ലീഗ് സംസ്ഥാന പ്രസിഡന്റിന്റെ തീരുമാനത്തിന് വിടാനാണ് ആലോചന.
അച്ചടക്ക എടുക്കാനുള്ള അധികാരം ഞങ്ങൾക്കില്ല. ഞങ്ങളത് ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷന്റെ മുമ്പിൽ അവതരിപ്പിക്കും. പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. ആ ജില്ലയിൽപ്പെടാത്ത ആരൊക്കെ അവിടെ പങ്കെടുത്തിട്ടുണ്ട്, ബഹളത്തിൽ പങ്കുചേർന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കും.
ഇരുപക്ഷവും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നതിനാൽ നാട്ടിൽ നിന്ന് വന്ന നേതാക്കളും വെട്ടിലായി. ഇന്ന് വൈകിട്ട് PMA സലാം അടക്കമുള്ള സംസ്ഥാന നേതാക്കൾ നാട്ടിലേക്ക് മടങ്ങി. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായിരിക്കും കുവൈത്ത് കെഎംസിസി നേരിടുക. സലീം കോട്ടയിൽ, MediaOne, Kuwait City.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ 4 മീഡിയ വണ്ണിനൊപ്പം.